Hello dear friends, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയായിരുന്നു. ആദ്യമായിട്ട് ഈ Treatment Organizer എന്ന എക്സാമിൻ്റെ നിങ്ങൾക്ക് എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ അറിയാൻ സാധിക്കും, കൊല്ലം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾ, ഈ ജില്ലകളിലുള്ള എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് 11/10/2025 കേട്ടോ. 11/10/2025 ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1:30 തൊട്ട് 3:20 വരെയാണ്. അപ്പോൾ 100 മാർക്കിനുള്ള ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ സിലബസൊക്കെ നിങ്ങൾക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടാവും. ഇത് ഓരോ ജില്ലകളിലുമുള്ള കാൻഡിഡേറ്റ്സിൻ്റെ നമ്പേഴ്സാണ്. ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിൻ്റെ സിലബസ് മാറിയതിന് ശേഷം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് 27/9/2025 തുടങ്ങി എടുക്കാവുന്നതാണ്. Treatment Organizer exam എഴുതി ശ്രമിക്കുക. അതുപോലെ തന്നെ എക്സാം RRB എക്സാമിന് വേണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സൈറ്റിൽ കയറുക, അപ്ലൈ ഓൺലൈൻ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് പിന്നെ അപേക്ഷിക്കാം. സമയം last date of application, closing date of application 8/9, അതായത് സെപ്റ്റംബർ 8-ാം തീയതി വരെ സമയമുണ്ട്. എക്സാമിനുള്ള നഴ്സിംഗ് സൂപ്രണ്ട് എക്സാമാണ്. 20 തൊട്ട് 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 272 വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ RRBയുടെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ വീഡിയോ ക്ലാസ്സുകൾ, മെറ്റീരിയൽസ്, മോഡൽ എക്സാംസ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പർ വെച്ചിട്ട് എനിക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കത് അപേക്ഷിച്ചതിന് ശേഷം ജോയിൻ ചെയ്യാം. അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അക്ഷയ സെൻറ്ററിലെ സമീപിക്കാവുന്നതാണ്. അതുപോലെ എയിംസിൻ്റെ ഓൾറെഡി നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ എയിംസിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അതായത് പിന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഇമേജിനോ സിഗ്നേച്ചറിനോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ status of registration and last date of correction of rejected images, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഓഗസ്റ്റ് 22-ാം തീയതി തൊട്ട് 28-ാം തീയതി വരെ സമയമുണ്ട്. അതുപോലെ എക്സാമിനേഷൻ സിറ്റി ഒരാഴ്ചയ്ക്ക് മുന്നേ കിട്ടുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് 2 ദിവസം മുന്നേ ആയിരിക്കും അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നത്. എയിംസിൻ്റെയാണ്. എയിംസിൻ്റെ കൂടെ Jipmer, അതുപോലെ Jipmer ESIC നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകൾ ആപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ CBT first സ്റ്റേജിൽ സൺഡേ 14 സെപ്റ്റംബറിലും സെക്കൻഡ് സ്റ്റേജ് എക്സാമിനേഷൻ വരുന്നത് സാറ്റർഡേ 27 സെപ്റ്റംബറിലുമാണ് ഉള്ളത് കേട്ടോ. Examination cities all over India available ആണ്. സോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറുടെ എക്സാം RRB GNM BSc നേഴ്സുകാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ AIIMS നോർസെറ്റിന് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ ഈ ഡേറ്റുകൾ ശ്രദ്ധിക്കുക. So thank you for watching. ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക.